ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അടുപ്പിനടുത്ത് പോകാതെ തന്നെ തീ പോലും കത്തിക്കാതെ നമുക്ക് വെറും രണ്ട് സാധനങ്ങൾ വെച്ചിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്വീറ്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്വീറ്റാണ്. നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് മതി ഈ ഒരു സ്വീറ്റ് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്വീറ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട രണ്ടേ രണ്ട് സാധനങ്ങളെന്ന് പറയുന്നത് ഈന്തപ്പഴവും നിലക്കടലയുമാണ്. അപ്പം ഞാനൊരു പതിനഞ്ചോളം ഈന്തപ്പഴം കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര കപ്പ് അളവിൽ നിലക്കടല എടുത്തിട്ടുണ്ട്. വറുത്ത കടലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വറുത്ത കടല അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് എടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിതിൻ്റെ കൂടെ വേണ്ടത് ഏലക്കപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കപ്പൊടി എടുത്തിട്ടുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈന്തപ്പഴം ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഏലക്കപ്പൊടി കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമ്മൾ ഈ അരച്ചെടുത്തിട്ടുള്ള ഈന്തപ്പഴത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള കടല കൂടെ ചേർത്തൊന്ന് അരച്ചെടുക്കാം. നമ്മൾ അരച്ചെടുക്കുമ്പോഴത്തേക്കും ദാ ഈ ഒരു പരുവത്തിലായിരിക്കും കിട്ടുന്നത്. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈന്തപ്പഴത്തിൻ്റെയും അതുപോലെ തന്നെ ആ കടലയിൽ നിന്ന് ഇറങ്ങുന്ന ആ ഒരു എണ്ണയുടെയൊക്കെ നനവിൽ നമുക്ക് അരച്ച് എടുക്കാനായിട്ട് പറ്റും. ഇനി നമ്മളിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് ആക്കിയെടുക്കാം. ഒന്നുകിൽ നമുക്ക് ഇതുപോലെ കയ്യിൽ വെച്ചൊന്ന് ഉരുളയാക്കി എടുക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കയ്യിൽ ഏതെങ്കിലും ഷേപ്പിൻ്റെ മോൾഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു മോൾഡിൽ വെച്ചൊന്ന് ഷേപ്പാക്കി എടുത്താലും മതിയാവും. ഇപ്പം ഞാൻ ഈ ഒരു മോൾഡിൽ വെച്ചിട്ടാണ് ഒന്ന് ഷേപ്പാക്കി എടുക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ കയ്യിൽ സിലിക്കൺ മോൾഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ വെച്ചിട്ടൊന്ന് ഷേപ്പാക്കി എടുത്താലും മതിയാവും. ഇപ്പം ഞാൻ ഈ ഒരു മോൾഡിൽ ഇതുപോലെ ചെറിയ ഉരുളയാക്കി എടുത്തതിന് ശേഷം ഈ മോൾഡിൽ ഒന്ന് വെച്ച് നിറച്ചിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് dates നമുക്കിതുപോലെ ഒന്ന് മോൾഡിലൊന്ന് നിറച്ചെടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് ഫ്രീസറിൽ വെച്ച് എടുക്കാം. ഇപ്പം ഞാനൊരു പത്ത് മിനിറ്റ് ഫ്രീസറിൽ വെച്ച് എടുത്തിട്ടുണ്ട്. ഫ്രീസറിൽ വെച്ച് എടുക്കുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു കടലയുടെ എണ്ണ മയമൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടും. നമുക്കിത് മോൾഡിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഡേറ്റ്സും കടലയും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റം ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.